ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ലഞ്ച് ബോക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മക്കൾക്ക് സ്കൂളിലത്തേക്ക് കൊടുത്തുവിടുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയപ്പോൾ വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ രണ്ട് മുട്ട ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ചിക്കനൊന്നും ഇരിപ്പില്ലാത്തത് കൊണ്ടാണ് മുട്ട എടുത്തത്. അപ്പോൾ ചിക്കൻ ഇരിപ്പുണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഫ്രൈ ചെയ്ത് ചോറിനോടൊപ്പം വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു ഒന്നര കപ്പ് കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം കുതിരാനായിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നു. പിന്നെ ഒരു സവോള ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിരുന്നു. രണ്ട് കുറച്ച് പച്ചമുളകും കുറച്ച് തൊണ്ടൻ മുളകും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്തു അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ട് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നെയ്യും കൂടി ചേർക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സവോളയും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു സവോള ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞതാണ്, അപ്പോൾ അതും കൂടി ചേർത്തു. ഇത് നന്നായിട്ട് നമുക്ക് കുറച്ച് തീ കൂട്ടി വെച്ചിട്ട് തന്നെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ടിത് ചെറുതായിട്ടൊന്ന് ബ്രൗൺ നിറമാകാൻ തുടങ്ങുന്ന ഒരു സമയമാവുമ്പോഴേക്ക് നമുക്കത് പാത്രത്തിൽ നിന്ന് കോരി മാറ്റണം. ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതൽ ബ്രൗൺ നിറമാ ശരിക്ക് ബ്രൗൺ നിറമായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചാൽ അപ്പോഴേക്കത് കരിഞ്ഞു പോവും. അപ്പം ഏകദേശം ബ്രൗൺ നിറമായി തുടങ്ങുമ്പോൾ തന്നെ നമ്മളത് പാനിൽ നിന്ന് മാറ്റി എടുക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ സവോള ചെറുതായിട്ട് ബ്രൗൺ നിറമായി തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് പാനിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ സവോള ഏകദേശം മൊരിഞ്ഞെന്ന് തോന്നുമ്പോൾ തന്നെ നമ്മൾ തീ കുറച്ച് വെക്കണം. ഇല്ലെങ്കിൽ ബാക്കി സവോളയെല്ലാം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നമ്മൾ എടുത്ത് മാറ്റുന്നതിനിടയ്ക്ക് അത് കരിഞ്ഞു പോകും. അപ്പോഴേക്ക് അതിനു മുമ്പ് തന്നെ പെട്ടെന്നത് തീ കുറച്ചിട്ട് പെട്ടെന്ന് കോരിയെടുക്കുക. സമയമില്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെയൊന്നും ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് ടേസ്റ്റ് കൂടുന്നതിന് വേണ്ടിയിട്ട് ചേർത്തു എന്നേ ഉള്ളൂ. ഒരുപാട് ടൈമൊന്നും എടുക്കത്തില്ല. ഒരു സവോള എടുത്ത് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്ന ഒരു സമയം മാത്രമേ ഉള്ളൂ. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതും കൂടി ചെറുതായിട്ടൊന്ന് ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കത് എടുത്ത് മാറ്റാം. ഇപ്പം നമ്മുടെ സവോള ഏകദേശം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കോരി മാറ്റി കുറച്ച് കഴിയുമ്പോഴാണ് അത് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത്. അപ്പോൾ അണ്ടിപ്പരിപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് കോരി മാറ്റാം. എന്നിട്ട് അതിലേക്ക് മുന്തിരി ചേർക്കാം. എൻ്റെ കയ്യിൽ കറുത്ത മുന്തിരിയാണ് ഇരുന്നത്, അപ്പോൾ അതുകൊണ്ട് ഞാനത് ചേർത്തുന്നേ ഉള്ളൂ.
അപ്പോൾ മുന്തിരിയും ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ബാക്കി എണ്ണ ഉണ്ടായിരുന്നതിലേക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, തക്കോലം ഇതെല്ലാം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അത് ഒരു നാലഞ്ചെണ്ണം വെച്ചിട്ട് എല്ലാം ചേർത്തിട്ടുണ്ട്. അത് ഒന്ന് കഴുകിയിട്ട് ആ സ്പൈസസ് എടുത്തിട്ട് ഒന്ന് കഴുകിയിട്ടാണ് ഞാനതിലേക്ക് ചേർത്തത്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും തൊണ്ടൻ മുളകും കൂടി ചേർത്തു. അത് ഏകദേശം ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റും കൂടി ചേർത്തു. ക്യാരറ്റ് ഗ്രേറ്ററിൻ്റെ ചെറിയ ബ്ലേഡിൽ കൂടിയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ചേർത്തു. ക്യാരറ്റ് ഒന്ന് വഴ വഴണ്ടു വന്നതിന് ശേഷം അതിലേക്ക് നമ്മുടെ കൈമ റൈസാണ് അതും കൂടി ചേർത്തു. അത് ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ തടിത്തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. അതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ട് ഏകദേശം ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുന്ന ഒരു ഒരു ടൈം വരെ നമ്മളത് ഇളക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള കണക്കിനാണ് വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം വേറൊരു അടുപ്പിലേക്ക് ചൂടാക്കാനായിട്ട് വെച്ചു. അപ്പോൾ റൈസ് ഏകദേശം ഡ്രൈ ആയി വന്ന സമയം, ഒന്ന് ചെറുതായിട്ട് റോസ്റ്റായിട്ട് വന്ന സമയം ആ വെള്ളവും കൂടി, ചൂട് വെള്ളവും കൂടി അതിലേക്ക് ചേർത്തു. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തു. ഞാൻ കല്ലുപ്പാണ് ചേർത്തത്. എന്നിട്ട് അതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി കൂടി അതിലേക്ക് പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയ നാരങ്ങയാണ്, അപ്പോൾ അതിൻ്റെ ഒരു പകുതി ഭാഗം കൂടി അതിലേക്ക് ചേർത്തു. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് തിളച്ച് അതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഫ്ലെയിം ഏറ്റവും കുറച്ച് വെക്കണം, ലോ ഫ്ലെയിമിൽ വെച്ചു. എന്നിട്ട് അത് അടച്ചു വെച്ചു. ഇനി അത് അവിടെ ഇരുന്ന് വെന്തോളും. അപ്പം ഞാൻ നേരത്തെ രണ്ട് മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മുട്ട എടുത്തു. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് ഇതെല്ലാം കൂടി, മുളക് പൊടി അതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ വെന്ത് പാകത്തിന് വെന്ത് വെള്ളമെല്ലാം വറ്റി കറക്റ്റ് പരുവത്തിന് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനത് ഇളക്കിയിട്ട് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മുന്തിരിയും സവോളയും അണ്ടിപ്പരിപ്പും കൂടി അതിലേക്ക് ചേർത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് പുതിനയില ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ചേർത്തു. എന്നിട്ട് ഇളക്കിയിട്ട് ഒന്നുകൂടി അടച്ചു വെച്ചു കേട്ടോ. അടച്ച് ഒരു തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ചു വെച്ചു. അപ്പോഴേക്കും അത് ഇരുന്നിട്ട് കുറച്ചും കൂടി ഒന്ന് ചോറ് ഒന്ന് വെന്ത് വരും.
ഇനി ഞാൻ മുട്ട ഇതുപോലെ ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുത്തു. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് മുട്ട ചേർത്തു. എന്നിട്ട് ഒരു ചെറുതായിട്ടൊന്ന് ഒരു ശകലം നേരം, കുറച്ച് നേരം ഒന്ന് തിരിച്ച് മറിച്ച് ഒരു സ്പൂൺ വെച്ചിട്ട് മുട്ട തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഇന്ന് ചോറിൻ്റെ കൂടെ തൈരൊന്നും ഇരിപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് പകരം രണ്ട് മുട്ട ഫ്രൈ ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഇത് തന്നെ ധാരാളം, അവർ കഴിച്ചോളും. പിന്നെ ചിക്കനും ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഇതൊരു ഗീ റൈസ് പോലെയാണല്ലോ, അതുപോലെ ചോറ് മാത്രം കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. മുന്തിരിയൊക്കെ കുറച്ച് കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ പൈനാപ്പിൾ ഉണ്ടെങ്കിൽ പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്താൽ അത് നല്ല ടേസ്റ്റാണ്. പിന്നെ റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ട് ലാസ്റ്റിൽ റോസ് വാട്ടറൊക്കെ ഒന്ന് മിക്സ് മിക്സ് ചെയ്തിട്ട് ഒഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു മണം ഒക്കെ ഉണ്ടാവും ചോറിന്. ഇപ്പം ഞാനതൊന്നും ചെയ്തിട്ടില്ല, നോർമലായിട്ട് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ടിഫിൻ ബോക്സിൽ ഞാൻ എടുത്തു വെച്ചു. അപ്പോൾ മുട്ട നടുക്ക് വെച്ചിട്ട് അത് കുറച്ചൊന്ന് കട്ട് ചെയ്ത് വെച്ചു, ഇല്ലെങ്കിൽ പാത്രം അടയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്.